Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. Morning Manna സന്ദേശത്തിലൂടെ ദൈവവചനങ്ങൾ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു പ്രാവശ്യം കൂടെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവവചനത്തിന് മുമ്പിൽ നാം ആയിരിക്കുകയാണല്ലോ. നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിലും സംസാരിക്കാൻ വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധാനത്തിലായിരിക്കാം. പുറത്തു വരും എന്നുള്ളൊരു ദൈവശബ്ദമാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കേട്ടു തുടങ്ങിയത്. ഇന്നലെ നമ്മൾ കേട്ടത് നമ്മൾ റോങ് ആയിട്ടെടുത്ത തീരുമാനം. ആമേൻ, ഹല്ലേലൂയ. തന്നിമിത്തം വന്ന ചില ഭവിഷ്യത്തുകൾക്കകത്ത് നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ നമ്മളെ പുറത്തു കൊണ്ടുവരുന്നുള്ള ശബ്ദം കർത്താവ് ഇന്നലെ നമ്മളെ കേൾപ്പിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന ദൈവത്തോട് പറയുന്ന ചില തീരുമാനങ്ങൾ നിമിത്തം, ദൈവത്തോട് എടുക്കുന്ന ചില ഉടമ്പടികൾ നിമിത്തം ഒരിക്കലും പുറത്തു വരാൻ സാധ്യതയില്ലാത്ത വിഷയത്തിനകത്തുനിന്ന് ദൈവം പുറത്തു കൊണ്ടുവരാനായിട്ട് പോകുന്നു. വായിക്കാം ഉൽപ്പത്തി പുസ്തകം തന്നെ, അതിനെ 31-ാമത്തെ അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. ദൈവം ഞങ്ങളുടെ അപ്പൻ്റെ പക്കൽ നിന്ന് എടുത്തു കളഞ്ഞ സമ്പത്തൊക്കെയും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കുമുള്ളതല്ലയോ? ആകയാൽ ദൈവം നിന്നോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു കൊള്ളുക. അങ്ങനെ യാക്കോബ് എഴുന്നേറ്റ് തൻ്റെ ഭാര്യമാരെയും പുത്രന്മാരെയും ഒട്ടകപ്പുറത്ത് കയറ്റി തൻ്റെ കന്നുകാലികളെയൊക്കെയും താൻ സമ്പാദിച്ച സമ്പത്തൊക്കെയും താൻ പദ്ദനാരാമിൽ നിന്ന് സമ്പാദിച്ച മൃഗസമ്പത്തൊക്കെയും ചേർത്തുകൊണ്ട് കനാൻ ദേശത്ത് തൻ്റെ അപ്പനായ ഇസഹാക്കിൻ്റെ അടുക്കൽ പോകുവാൻ പുറപ്പെട്ടു. പുറപ്പെട്ടു, ആ പദം മറക്കരുത്, പുറപ്പെട്ടു. നമുക്ക് ഈ ഭാഗങ്ങൾ നല്ലവണ്ണം അറിയാം. സ്വന്തം ഭവനത്തിനകത്ത് നിന്ന് ഒറ്റ ആമേൻ നിമിഷം കൊണ്ട് പുറത്തു പോകേണ്ടി വന്ന യാക്കോബ്. എന്തുകൊണ്ടാ പുറത്തു പോകേണ്ടി വന്നതെന്ന് നമുക്കറിയാം. ആമേൻ. കുറുക്കുവഴിയിലൂടെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതുകൊണ്ട്. അവൻ ജനിക്കുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ ഒരു പ്രോമിസ് അവനോടുള്ളതാ. മൂത്തവൻ ഇളവനെ സേവിക്കും, ഒരനുഗ്രഹം സഹോദരനെ കാട്ടി കൂടുതലായിട്ട് അവന് ലഭിക്കുമെന്ന്. പക്ഷെ അതിനെ വളഞ്ഞ വഴിയിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചത്, വളഞ്ഞ വഴിയിലൂടെ കൈപ്പറ്റാൻ ശ്രമിച്ചത് വാഗ്ദത്തങ്ങൾ നീണ്ടുപോകുന്നതിന് കാരണമായി മാറി. പ്രിയ ദൈവപൈതലേ, എന്നോടും നിങ്ങളോടും ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു ആലോചന ഉണ്ടെങ്കിൽ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ആമേൻ. ദൈവം അത് നിറവേറ്റാൻ ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും ആമേൻ ദൈവത്തിനത് കഴിയും. വിശ്വസിക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി. പക്ഷേ അവൻ വന്ന് ചേർന്ന സ്ഥലം ബഥേലാണ്. ആ ബഥേലിൽ അവനെടുത്തൊരു തീരുമാനം എന്തുവാണ്? എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് എന്നെ മടക്കി അയക്കണം.
കണ്ടോ, നീണ്ട 20 വർഷങ്ങൾ കഴിഞ്ഞു കേട്ടോ. ഈ 20 വർഷവും അവനെ വ്യത്യസ്തമായ പരിശീലന കളരിയിലൂടെ, വ്യത്യസ്തമായ പരിശീലന മുറകളിലൂടെ ദൈവം കൊണ്ടുപോകുകയായിരുന്നു. എന്തിനു വേണ്ടിയാ? നിലനിൽക്കുന്ന ഒരു അനുഗ്രഹം ദൈവത്താൽ ലഭിക്കപ്പെടാൻ വേണ്ടി. ആമേൻ. 10 പ്രാവശ്യം പ്രതിഫലം മാറ്റിയ ലാബാൻ, സ്വന്തം ആമേ സ്നേഹിച്ച ഭാര്യയ്ക്ക് പകരം വേറെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്ത ലാബാൻ, ആമേ ഹല്ലേലൂയ, സമ്പത്ത്, മൃഗസമ്പത്ത് അധികമായെന്ന് കണ്ടപ്പോൾ, മനസാക്ഷി കുത്തുകൊണ്ടപ്പോൾ, ആമേൻ, യാക്കോബിനെ ആമേൻ അവൻ്റേതായ ഇഷ്ടത്തിനായിട്ട് വിടുകയും എന്നാൽ പിന്നത്തേതിൽ വീണ്ടും ആ പ്രതിഫലം മാറ്റുകയും ചെയ്യുന്ന ഒരു അനുഭവം. നോക്കിയേ, ഇതെല്ലാം ലാബാൻ എന്ന വ്യക്തിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷേ നമ്മൾ നോക്കിയാൽ, ആ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ ഇതെല്ലാം യാക്കോബിനുള്ള ഓരോ പാഠശാലകളായിരുന്നുവെന്ന്, യാക്കോബിനുള്ള ഓരോ പാഠങ്ങളായിരുന്നുവെന്ന്, പഠിക്കാനുള്ള പാഠങ്ങളായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പ്രിയരെ, ആ ഭാഗത്തിനകത്ത് ദൈവം ആഗ്രഹിച്ചതുപോലെ അവൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ ലാബാനെ മാറ്റിൻ്റെ അടുത്തുനിന്ന് മാറ്റി വയലിനകത്ത് വേല ചെയ്തിരിക്കുന്നവനോട് സ്വർഗത്തിലെ ദൈവം ദൂത് പറയുക, നീ നേർച്ച നേരുകയും തൂണിനെ അഭിഷേകം ചെയ്യുകയും ആമേൻ ഹാലെ എന്നോട് തീരുമാനമെടുക്കുകയും ചെയ്ത ബേഥേലിന്റെ ദൈവമാകുന്നു ഞാൻ. ഓ, ആ ദൂതിന്റെ മുമ്പിൽ യാക്കോബ് അങ്ങ് വീഴുമായിരുന്നു, സറണ്ടർ ആകുമായിരുന്നു. തൻ്റെ ഭാര്യമാരെ വീട്ടിലോട്ട് പോയി വിളിച്ചെന്നല്ല വായിക്കുന്നത്, വയലിൽ വിളിച്ചു. കണ്ടോ, വീട്ടിലോട്ട് പോയില്ല. അവിടെ നിന്നൊരു എസ്കേപ്പ്, അവിടെ നിന്നൊരു പുറപ്പാട്. കാരണം അവന് മനസ്സിലായി ദൈവം അവനെ പുറത്തു കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കണം, വേറെ ഒന്നിലോട്ടും മൈൻഡ് പോകരുത്. ഹല്ലേലൂയ, ആമേൻ. ദൈവദൂതന് മുമ്പിൽ സമർപ്പിച്ചിട്ട് അങ്ങ് വിധേയപ്പെടുത്തി കൊടുത്ത് അങ്ങ് ഇറങ്ങണം ദൈവമക്കളെ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി കാണുവാൻ കഴിയും. ലാബാനെ ദൂരെ മാറ്റി നിർത്തി. മൂന്നാമത്തെ ദിവസം ലാബാൻ അറിയുന്നത് യാക്കോബ് ഓടിപ്പോയി എന്നുള്ളത്. ഹല്ലേലൂയ. പക്ഷേ ദൈവം മാനിച്ചതായിട്ട്, ദൈവം അനുഗ്രഹിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യാബോക്ക് കടവിൽ വെച്ച് സകലനെ അക്കരെ കടത്തി താൻ മാത്രം ശേഷിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതനുമായിട്ടൊരു മൽപ്പിടുത്തമുണ്ടായിട്ട് ആമേൻ ഇസ്രായേൽ എന്ന പദവി ലഭിക്കുവാനിടയായി തീർന്നു. ഇന്നും അവിടുത്തെ കരം തൻ്റെ മക്കൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. അവിടുത്തെ കരം തൻ്റെ മക്കൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്നലകളിൽ എന്തെങ്കിലും വളഞ്ഞ വഴിയിലൂടെ പോയിട്ട് വിടുതൽ പ്രാപിക്കാതെ, അനുഗ്രഹം പ്രാപിക്കാതെ ആയിരിക്കുന്നെങ്കിൽ ദൈവവേദിലെ നീ വന്നെത്തിയിരിക്കുന്ന സ്ഥലം ബെഥേലാകയാൽ, നീ വന്നെത്തിയിരിക്കുന്ന സ്ഥലം ദൈവസാന്നിധ്യമുള്ള ഇടമാകയാൽ, ഇവിടെ വെച്ച് ചില തീരുമാനങ്ങൾ എടുത്തോ, ദൈവത്തിന്റെ കരത്തിന്റെ വല്ലഭത്വം ചലിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പറയാം, കർത്താവേ, എൻ്റെ ഇഷ്ടമൊന്നും വേണ്ട, അങ്ങയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ ജീവൻ വ്യാപരിക്കട്ടെ കർത്താവേ. റോങ് ആയിട്ടുള്ള ഒരു തീരുമാനങ്ങളും ആരും എടുത്ത് ദൈവസാന്നിധ്യം നഷ്ടപ്പെടുവാൻ ഇടയാകരുതെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ ശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ, കൃപ ഞങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.